ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരുപാട് സന്തോഷത്തിൽ ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞാനൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണം. നമ്മുടെ രാജ്യത്ത് നിന്ന് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരേ ഒരു വ്യക്തിയുടെ പേരാണല്ലേ അത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അല്ലെങ്കിൽ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അല്ലെങ്കിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി, ഇവരെ കുറിച്ചിട്ടൊന്നുമല്ല സംസാരിക്കുന്ന. ഒരൊന്നാം തരം പുലിക്കുട്ടി, ഒരാൺകുട്ടി, ആ ആൺകുട്ടിയെ കുറിച്ചിട്ടാണ് ഇന്ന് ഇന്ത്യ മുഴുവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ദീപക് കുമാർ റാവത്ത്, അതായത് മുഹമ്മദ് ദീപക് എന്ന് പറയുന്ന ഒരു സഹോദരൻ. 2 ദിവസമായിട്ട് ഇന്ന് സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും ഈ പ്രിയപ്പെട്ട സഹോദരനെ കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ ഒരുപാട് പ്രൗഡ്, ഞാൻ സത്യം പറയാം, ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് എനിക്ക് ഈ ഒരു വീഡിയോ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 10-33 വർഷമായിട്ട് ഉത്തരാഖണ്ഡിൽ ഒരു തുണിക്കട നടത്തുന്ന ഒരു സാധു വൃദ്ധനായിട്ടുള്ള ഒരു മുസ്ലിം, അദ്ദേഹത്തിന്റെ കടയുടെ പേര് ബാബ എന്നാണ്. അപ്പൊ ഈ കടയുടെ പേര് ബാബ എന്ന് കണ്ടപ്പോഴത്തേക്ക് സംഘപരിവാർ നാറികൾക്ക് കുരുപൊട്ടി. ഇവന്മാരെല്ലാം കൂടെ ഇരച്ചി കടയിലേക്ക് കയറി വന്നിട്ട് ഈ ബാബ എന്നുള്ള പേര് മാറ്റണം, ഇത് ഹിന്ദു മത ആചാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഹനുമാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പേരാണ്, അതുകൊണ്ട് ഈ പേര് ഈ കടയ്ക്കിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ വന്ന ഒരു കൂട്ടം സംഘ തീവ്രവാദികളുടെ മുന്നിലേക്ക് ഒറ്റയാനായിട്ട് വന്ന ആർജവം കാണിച്ച നട്ടലുള്ള ഉശിരുള്ള നല്ല കറ തീർന്ന ഒരു ഹിന്ദു സഹോദരനാണ് ദീപക് റാവുത്ത് എന്ന് പറയുന്ന ഈ ഒരു പ്രിയപ്പെട്ട സഹോദരൻ. കഴിഞ്ഞ 33 വർഷമായിട്ട് ഈ പറയപ്പെടുന്ന സ്ഥലത്ത് തുണിക്കച്ചവടം നടത്തുന്ന അദ്ദേഹം, GST കൊടുത്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹം, ആ GSTയിലടക്കം ഈ കടയുടെ പേര് ഇത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ പുതിയതായിട്ട് കുറെ സംഘനാറികൾ വന്നിട്ട് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കളഞ്ഞു പൊളിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന മരപ്പട്ടി വാണങ്ങൾക്കൊക്കെ ഒരൊറ്റ ഒരുത്തൻ മതി. 100 എണ്ണത്തിന് ഒരെണ്ണം നമ്മൾ പറഞ്ഞു കേട്ടില്ല. ആ ഒരെണ്ണമാണ് നമ്മൾ കണ്ടിട്ടുള്ള മുഹമ്മദ് ദീപക് എന്ന് പറയുന്ന നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞ നിങ്ങളെല്ലാവരും കേട്ടോളല്ലേ, രാജ്യത്തിന്റെ അഭിമാനമാണ് ഇവനെന്നാ പറഞ്ഞ. ഇതുപോലെ നൂറുകണക്കിന് സഹോദരങ്ങൾ ഇനി നമ്മുടെ രാജ്യത്ത് ഉയർത്തെഴുന്നേറ്റ് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഈ സംഘനാറികൾ നമ്മുടെ രാജ്യത്തിന് അപമാനമാണ്. ഇവന്മാരെ തുടച്ചു നീക്കാൻ ഇതുപോലുള്ള നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചിട്ടുള്ള ആൺകുട്ടികളായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. നമുക്ക് ആ ഒരു വീഡിയോ നമുക്ക് എന്തായാലും കാണണം. ആ പാവപ്പെട്ട ആ ഒരു മുസ്ലിം വയോധികനായിട്ടുള്ള ആ മനുഷ്യന്റെ നേരെ ആക്രോശിച്ചു വന്നിട്ടുള്ള ഈ സംഘിനാറികളെ ഒറ്റയ്ക്ക് നിന്ന് നേരിട്ട് പോരാടിയ ഈ പ്രിയപ്പെട്ട സഹോദരൻ നമ്മുടെ രാജ്യത്തിനും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കും അഭിമാനമാണ്. I am very proud Deepak. Deepak bhai, Khuda Hafiz. ആ ഒരു സഹോദരന്റെ വീഡിയോ ഒന്ന് കാണുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു ട്രോൾ വീഡിയോ വന്നിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും സംഘി നാറികളെയും വാണങ്ങളെയൊക്കെ എടുത്തിട്ട് അങ്ങ് തൂക്കി അലക്കിക്കൊണ്ടിരിക്കുക. ഒരൊറ്റ ഒരാൾ നമ്മുടെ രാജ്യത്തിന്റെ ഗതി തന്നെ മാറ്റി എന്നുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും സംഘികൾക്കും പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് ഇപ്പൊ മുഹമ്മദ് ദീപക് എന്ന് പറയുന്ന ആ ഒരൊറ്റ പേര്. എന്താണെങ്കിലും നമുക്ക് ആ ഒരു ട്രോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ദീപകിന്റെ ആ മാസ് വീഡിയോ കൂടെ ഒന്ന് കാണാം.
अब्दुल शॉप। ए, बंद कर दुकान, दुकान बंद कर।
अरे भाई, क्या हो गया?
समझ में नहीं आ रहा, बंद कर।
बंद कर दुकान, नहीं तो तोड़ दूंगा।
क्यों भाई, कुछ गलती हो गई क्या?
अब्दुल शॉप के नाम से यहाँ दुकान नहीं चलेगी, बंद कर।
भाई, भाई, एक कॉल लगाने दो।
लगा, लगा, किसको फोन लगा रहा है, लगा।
हेलो, अस्सलाम वालेकुम, मोहम्मद दीपक भाई।
സംഘികളുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് കേട്ടോ നമ്മുടെ പുലിക്കുട്ടിയായിട്ടുള്ള മുഹമ്മദ് ദീപക്. അപ്പൊ അതിന്റെ ട്രോൾ വീഡിയോസ് ഒക്കെ ഇഷ്ടം പോലെ ഇപ്പോൾ വരുന്നുണ്ട്. നമുക്ക് ആ ഇരച്ചു വന്ന ആ സംഘി മുന്നിൽ ഒറ്റയാൻ പ്രകടനം നടത്തിയിട്ടുള്ള ഈ ധീരനായിട്ടുള്ള ഈ ആൺകുട്ടിയുടെ ആ ഒരു പ്രകടനം കൂടെ നമുക്കൊന്ന് കണ്ടുനോക്കാം.
आपका नाम क्या भैया, अपना नाम?
मेरा नाम मोहम्मद दीपक है भाई।
मोहम्मद दीपक है आपका नाम? ठीक है। हाँ। ओके।
ये बाबा की दुकान है। हैं?
बाबा कौन है?
इनके पास हम पहले भी आए हैं।
बाबा पे क्या होता है, मुझे पता होगा।
देखो ताऊ जी, ये बाबा नाम हटाओ आप, या तो बाबा बन जाओ।
सुन तो लो।
हाँ। नहीं। हाँ, आप ऐसा ना, आप अपने कागज उसमें रखो, नाम अलग होना चाहिए। जी।
ये तो देखो, नाम तो देखो।
हाँ? नहीं, नाम से ही तो फर्क है।
अरे, ऊपर नाम भी लिखा हुआ है ना, शोएब अहमद।
बाबा का अर्थ यहाँ के कोटद्वार में सिद्ध बाबा ही है।
आप बात नहीं समझ रहे, आपने उस टाइम बोला था कि ये बदल दूंगा।
देखो, ऐसा है,
इसको ड्रेस कटरी जो भी लिखवाना, पर ये बाबा हटवाओ।
हाँ, बाबा हटवाओ ये।
तो महाराज हो।
हाँ, हमारे सिद्ध बाबा हैं। हाँ, हमें उससे मतलब नहीं है, आप इसे चेंज करवाइए बाबा शब्द को।
है ना?
हाँ।
आज ये बोर्ड हटा दो।
नहीं तो देखो,
ये नहीं बोला था।
हम जब दूसरी जगह दुकान चेंज करेंगे, जब हम ये नाम हटा देंगे, बोला था आपने, है ना?
हाँ। कोई दिक्कत नहीं। हाँ? जीएसटी वगैरह में चेंज हो जाता है।
ये कब तक होगा भैया? हाँ जी, हेलो, कब तक होगा ये? आप हमें बताइए ना, कब तक होगा? हाँ, बस, हाँ, तो 1 मिनट, हाँ, हाँ।
जीएसटी में भी चेंज करा।
जीएसटी में होता रहेगा।
बात नहीं यार, देखो।
जीएसटी में बाद में होता रहेगा।
देखो।
नहीं, बाबा यहाँ पे सिद्धबली एक ही बाबा है, वो है सिद्धबली बाबा।
और जितने वो खुले हुए हैं, ये बाबा सिद्धबली स्वीट्स वगैरह, ये क्या है?
वो सब हिंदू की दुकान है।
तो ये मुसलमान क्या हो गया? मुसलमान इस देश
नहीं, नहीं, भैया, बात सुनो।
ना, अपने पहचान से कीजिए।
आप बाबा क्या है?
नहीं, क्या पहचान से कीजिए?
अपने पहचान से कीजिए आप।
नहीं, ये तुम्हारी पहचान है क्या?
हाँ?
तुम्हारी पहचान है क्या?
ये बाबा हमारी पहचान है।
हैं?
हमारे धर्म की पहचान है।
ये क्या पहचान है तुम्हारी?
बाबा भाई।
हमारी पहचान।
हमारी पहचान है।
भाई, आपसे है क्या उनकी दुकान?
है?
नहीं, नहीं, हम पहले बात सुनिए पहले आप।
ये बात सुन
पहले उनसे बात हो चुकी है।
हाँ।
पहले बात हो चुकी है।
हम इनके पास पहले आए थे।
चेंज कर देंगे।
क्या बात होगी?
पहले आए थे, हम नाम चेंज कर देंगे।
चेंज कर
हाँ, बोला था इन्होंने, बोला था नाम चेंज करने के लिए।
कल ये कोटद्वार छोड़ने के लिए बोले।
नहीं, कोई नहीं छोड़ सकता ऐसे।
किसने कह दिया कोटद्वार छोड़ने के लिए?
मत दिखा।
मैं कोई नेतागिरी नहीं दिखा रहे।
हाँ, मैं आराम से कर रहा हूँ भाई बात, सुन ले, आराम से कर रहा हूँ।
आराम से बात कर रहे हो।
तू चेंज करेगा भाई? एक मिनट रुक जा भाई, चेंज करेगा तू नाम?
उन्होंने कहा था ऊपर नाम लिखने के नाम लिखने ने कहा था कि शुएब अहमद लिख देना।
हैं? तूने कब से लिख रखा नाम?
मैंने तो बाबा तो 30 साल पुरानी।
30 साल पुरानी दुकान है ना, तो
हम जब आपके पास आए थे पिछली बार।
नहीं, आपने कहा
है ना, आप
नाम चेंज मत करना, जो नाम है तुम्हारा वो नाम रखो।
ठीक है।
आपका नाम क्या है भैया, अपना नाम?
मेरा नाम मोहम्मद दीपक है भाई।
मोहम्मद दीपक है आपका नाम।
ठीक है। हाँ।
ओके। कोटद्वार के हो आप?
ना, मैं कोटद्वार का, तो ये नाम से क्या लेना मेरा?
किसी दुकान में वीडियो बना रहा हूँ, बदमाश करो। तू भी खोल फोन।
खोलो, खोलो, फोन खोलो यार, फोन खोलो।
हमने भी निकाली।
हमने कहा
नाम चेंज हो रहा, जाओ तुम यार।
ठीक है, दुकान का नाम बता दे।
अरे जाने चल यार, यहाँ से।
भाई यार, धक्का मत मारो यार, देखो।
अबे वीडियो किस बना रहा है तू?
ഇവനാണ് ആൺകുട്ടി മുഹമ്മദ് ദീപക് ബായ്. നമ്മുടെ രാജ്യത്തെ ഇത്രയധികം അപമാനിക്കുന്ന ഒരു വൃത്തികെട്ട കൂട്ടം ഈ സംഘപരിവാർ ചാണക ഓളികളല്ലാതെ വേറൊരുത്തനുമില്ല കേട്ടോ. സത്യത്തിൽ ഈ മുഹമ്മദ് ദീപക് ബായിക്ക് താടിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ ഇവന്മാർ വിചാരിച്ചു കാണും അയാളൊരു മുസ്ലിമാണ്. നല്ല കറ തീർന്ന ഈ രാജ്യത്ത് ജനിച്ച യഥാർത്ഥ ഹിന്ദുവാണ് ആ ചെറ്റകളെ അവൻ. ആ ദീപക് എന്ന് പറയുന്ന ഞങ്ങളുടെയൊക്കെ സ്വന്തം ഭായി. I am very proud ഭയ്യാ. ഖുദാ ഹാഫിസ്. 10-33 വർഷമായിട്ട് GST കൊടുത്ത് രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾ അനുസരിച്ച് ഭരണഘടന അനുസരിച്ച് വളരെ മാന്യമായ രീതിയിൽ കച്ചവടം നടത്തുന്ന ഒരു പാവം വൃദ്ധനായിട്ടുള്ള അദ്ദേഹത്തിന്റെ കടയുടെ പേര് ബാബ എന്നാണ്. അപ്പൊ ആ പേര് മാറ്റണം, GST കൊടുക്കുന്നുണ്ട്, അതിനകത്തും ആ പേര് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ആക്രോശിച്ചുകൊണ്ടാണ് ഈ വൃത്തികെട്ട തലയ്ക്കകത്ത് ബോധമില്ലാത്ത ഈ ചാണക ഓളികളെല്ലാം കൂടെ ആ കടയ്ക്കകത്തോട്ട് ഇരച്ചു കയറി വന്നത്. ആ കയറി വന്ന വരവിന് തിരിച്ച് അതേ നാണയത്തിൽ അവനൊക്കെ കണ്ടം വഴി ഓടിച്ചിട്ടുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഭയ്യ. ഭയ്യ, എന്താണ് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഏകാധിപത്യ ഭരണം ഒരു രാജ്യത്ത് നിലനിന്നതായിട്ട് ഒരു ചരിത്രങ്ങളും പറയുന്നില്ല. കുറച്ച് നാള് ഇവനൊക്കെ ഇവിടെ കിടന്ന് അങ്ങോട്ട് പൂണ്ട് വിളയാടും. പക്ഷേ ഇതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കാനായിട്ട് ഒരു വലിയൊരു ശക്തി ഉദിച്ചു വരും എന്നുള്ളത് സത്യം തന്നെയാണ്. അതാണ് നമ്മൾ മുഹമ്മദ് ദീപക് ബായ് എന്ന് പറയുന്ന ആ ഒരു പ്രിയപ്പെട്ട സഹോദരനിലൂടെ നമ്മൾ കണ്ട്. ഇത് കണക്ക് നൂറുകണക്കിന് ദീപക് ബായികൾ, മുഹമ്മദ് ദീപക് ബായികൾ നമ്മുടെ രാജ്യത്ത് ഉയർത്തെഴുന്നേറ്റ് വരും. അവർക്ക് പിന്നാലെ നമ്മളും നിലകൊള്ളണം. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളും ലൈക്കും എല്ലാം ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് ദീപക് ബായിക്ക് തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.